Happy birthday to you. ഡാ ചെക്ക, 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 പിറന്നാളായിരുന്നു എവിടെ?
പറയ്. കാശി. ഡേറ്റോ നാളോ?
പിറന്നാളായിരുന്നു എവിടെ? പറ. ഹലോ ഗായ്സ്, ഒങ്ങാട്ടാ ഉറങ്ങാട്ടാ. നമുക്ക് എവിടെ പോണു? ആറുമോള് ബർത്ത്ഡേ കേക്ക് മുറിക്കാനാ രാവിലെ തന്നെ.
പറ്റിച്ചേ, ഞാൻ പറ്റിച്ചേ.
തമ്പായിനെ കാണാൻ പോണല്ലേ കാശിക്കുട്ട? ഏ ഏ ഏ എവിടെ പോണ്? ചൂടുണ്ടാട്ടാ, നമ്മൾ അമ്പലത്തിൽ പോവല്ലേ, ചൂടുണ്ടാട്ടാ, കാറി കയറാട്ടാ.
അമ്പലത്തിൽ പോകും, ചൂടാൻ പാടില്ല.
Happy birthday to you. ആ okay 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 okay.
വെള്ളം എടുക്കട്ടെ? ഇല്ല, വെള്ളം എടുക്കട്ടെ? വെള്ളം.
ഇന്ന് നമ്മുടെ കാശിക്കുട്ടന്റെ മൂന്നാമത്തെ പിറന്നാൾ ദിവസമാണ്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, നമ്മൾ മലയാള മാസം നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ മലയാള മാസത്തിനാണ് കേട്ടോ. അമ്പലങ്ങളിലേക്കൊക്കെ പോവുക മലയാള മാസത്തിനെന്നാണ്. സോ പറശ്ശിനിക്കടവാണ് പോണത്. പോണ വഴിക്ക് നമ്മുടെ കൊച്ചായിനെയും വലിയേച്ചനൊക്കെ എടുത്തിട്ടുണ്ട്. കീത്തു ആ സമയത്ത് വീട്ടിലായിരുന്നു. കീത്തുവിന്റെ പീരീഡ് ടൈം മൊത്തം കഴിഞ്ഞ് അവൾ ശുദ്ധിയായിട്ട് നിൽക്കുന്നൊരു സമയം നോക്കിയിട്ടാണ് നമ്മൾ പോയത്. നേരെ അവളെയും പിക്ക് ചെയ്തിട്ട് വേണം പോവാൻ. എപ്പോഴത്തെയും പോലെ ഇപ്പോഴായി പിന്നെ യാത്രകളിലൊക്കെ നമ്മുടെ അയ്യപ്പന്റെ ഭക്തിഗാനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളുടെ പോക്ക്. ഇതുവരെ ഞങ്ങൾ പറശ്ശിനിക്കടവക്ക് പോയിട്ടില്ല, ആരും തന്നെ ഞങ്ങൾ പോയിട്ടില്ല. എല്ലാവരുടെ ഒരു സ്വപ്നമാണ് അവിടെ പോയി മുത്തപ്പനെ കാണണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്വപ്ന സാഫല്യത്തിന് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു, നമുക്കെന്നാൽ കാശിക്കുട്ടന്റെ പിറന്നാളിന് വേറെ ഒന്നും വേണ്ട, കാശിക്കുട്ടന്റെ പിറന്നാൾ നമുക്ക് പറശ്ശിനിക്കടവിൽ ആഘോഷിക്കാം, അവിടുത്തെ സദ്യ അവന് കൊടുക്കാം, ചോറ് എന്നത്തെ അവനെ അവിടത്തെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ ദേ കീത്തൂനെ എടുത്തിട്ടുണ്ട്.
പാറു അച്ഛമ്മയുടെ മടിയിരിക്കട്ടാ, കുറച്ച് കഴിയുമ്പോ. ഓക്കെ അല്ലേ? ചേച്ചി ഓക്കെ അല്ലേ?
ഹലോ.
നോക്ക്, ക്യാമറ ഇവിടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങട്. അല്ലു ഹായ് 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 പറ. ഏയ് പാറു ചേച്ചി, കാശിക്കുട്ടൻ.
എനിക്കിത് മനസ്സിലാവില്ല തവണ, ശ്രദ്ധിക്കില്ല.
അല്ലു അല്ലു ഹായ് പറ.
അല്ലു അല്ലു വിളിക്കിന്. അല്ലു നീ ഹായ് പറ.
ഹായ് പറഞ്ഞ. ഹായ്. കാശി ഒരു ഹായ് പറയൂ. കാശി ഹായ് പറഞ്ഞേ.
Thank you പറ.
എന്റെ ബർത്ത്ഡേ
പാറു
ആണ് ഇന്ന്. ഞങ്ങൾ എല്ലാരും അമ്പലത്തിൽ പല്ല പല്ലല്ല, അമ്പലത്തിൽ പോകുന്നു. ലോലുലു. എല്ലാരും എന്നെ വിഷ് ചെയ്യണേ, ചെയ്യണേ. പാപ്പ തിന്നാ, പാപ്പ തിന്നാ, ഡിം ഡിം ഡിം. അല്ലു അല്ലു കാച്ചി കൊള്ളി ചൊള്ളി.
അല്ലു പാപ്പത്തിന്റെ അഞ്ചു കൊള്ളിപ്പേരുണ്ട്.
അള്ളി അള്ളിക്ക് ചൊള്ളി വേണോ? കാശ് അമ്മക്കില്ല കൊള്ളി. പോകുന്ന വഴിക്ക് നമ്മൾ മക്കളെല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അതിൻ്റെ ഇടയിൽ എണീറ്റപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. കറക്റ്റ് 4 മണിയായ ഒരു സമയത്ത് തന്നെ നമ്മൾ എന്താ പറയുക, പിള്ളേരൊക്കെ എണീപ്പിച്ച് അവരെല്ലാം സെറ്റായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെതായ ക്ഷീണവും വിശപ്പും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പിന്നെ നമുക്കിപ്പോൾ അറിയാലോ, നമ്മുടെ പ്രധാനപ്പെട്ട പുറത്തുനിന്നുള്ളൊരു ഭക്ഷണം എന്ന് പറയുന്നത് മസാല ദോശ ഓർ പൂരി അതായിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും ഞങ്ങളുടെ സ്പെഷ്യൽ ഇപ്പോഴത്തെ, അല്ലെങ്കിൽ പുറത്ത് പോയാൽ കഴിക്കുന്നൊരു ഫുഡ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ദേ നമ്മൾ മസാല ദോശ കഴിച്ചു. നമ്മൾ വീണ്ടും ഇറങ്ങി.
നാണ് അഞ്ചു വെള്ളം അഞ്ചുവിന് കൊടുക്കട്ടെ.
ഇതിന്റെ ഉള്ളിൽ കയറി പോണ.
ദേ പോണു, കണ്ട ബോട്ട് പോണ.
പൂക്കാവടി പോലെ ഇങ്ങനെ.
നമ്മളങ്ങനെ അമ്പലമെത്തി. പക്ഷേ നമുക്ക് ഇതൊരു ഐഡിയ കിട്ടുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇതുപോലെ വരുന്ന ആൾക്കാരുണ്ടാവും.
അതന്നെ, വണ്ടിയിലൊക്കെ.
ഗുരുവായൂർ കൊടുങ്ങല്ലൂരൊക്കെ നമുക്കടുത്താ. അപ്പം നമുക്ക് അവിടുത്തെ എല്ലാ ഏരിയ അറിയാലോ.
അവിടെ ഈ പറഞ്ഞ പോലെ വലിയ വണ്ടിയിലൊക്കെ ആയിട്ട് പുറത്തുനിന്ന് ആൾക്കാർ നമ്മളിങ്ങനെ നിൽക്കും.
ഓ സില്ലി, ഇവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുപോലെ നമ്മളിവിടെ വന്നിട്ട്
ഇതിപ്പോ എവിടെ? എങ്ങടെ അങ്ങടെയാണ് അവിടെ അമ്പലം.
യെസ്, എങ്ങോട്ടും നടക്കണം നമ്മൾ. നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ അല്ലേ? ഇതോ റീൽസിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാൻ മുത്തപ്പന്മാര് തുള്ളൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുള്ളത് ആ അതന്നെ മുത്തപ്പൻ.
അത് പക്ഷെ ഇവിടത്തെ അല്ല, കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങള് തുള്ളിയിട്ട് പറയില്ലേ?
അതല്ലടാ, ഞാൻ ശരിക്കും ആ രൂപം വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ കരയണതൊക്കെ. അപ്പം എൻ്റെ എക്സ്പെക്റ്റേഷനിൽ എനിക്ക് മുത്തപ്പനെ കാണണമെന്നാണ്.
അല്ലേ?
അറിയില്ല നമുക്ക് മുത്തപ്പനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ നമ്മുടെ പാറുമോൻ്റെ കാശിക്കുട്ടൻ്റെ പിറന്നാളിൻ്റെ അന്ന് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഭയങ്കര സന്തോഷം. അച്ചാച്ചനും മോനും നടക്കണം ചേട്ടെ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഇങ്ങനെ സംഭവമായിരുന്നില്ല. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരുപാട് നമ്മൾ നടക്കാനില്ലേ, സൈഡിൽ കുറേ കച്ചവടക്കാരുണ്ടാവും. ആ ഒരു വൈബൊക്കെ തന്നെയായിരുന്നു. നമ്മളങ്ങനെ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര വാശി. നമ്മളവിടെ എത്തണേക്കാകുമ്പോൾ കളിപ്പാട്ടങ്ങളും പിന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ, മുത്തപ്പൻ്റെയും കൃഷ്ണൻ്റെയും അയ്യപ്പൻ്റെയും ഒരുപാട് വിഗ്രഹങ്ങൾ, കണ്ണൻ്റെ വിഗ്രഹമൊക്കെ ഇരിക്കുമ്പോൾ കൊതിയോ, ആർക്കാണ് കൊതി തോന്നാത്തതല്ലേ? അതുപോലത്തെ ഒരുപാട് നല്ല നല്ല വിഗ്രഹങ്ങളും, എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു പ്ലേസാണ് ശരിക്കും ഞങ്ങൾക്കത് ഫീൽ ചെയ്തത്. നമ്മളവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നപ്പോൾ ഇതാണ് കേട്ടോ എൻട്രി. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ തുള്ളൽ ഓൾറെഡി നടന്നിട്ടുണ്ടാവും, അങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട്. നമ്മളെപ്പോഴും വീഡിയോയിലൊക്കെ കാണുന്നത് ഈ രണ്ട് രൂപങ്ങളായിരിക്കും അല്ലേ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അല്ലെങ്കിൽ അതൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. അതിൻ്റെ അവിടുത്തെ വിശ്വാസങ്ങളും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ കാണുന്ന ഓരോ വീഡിയോസിലൂടെ ഒരിഷ്ടം തോന്നി, ഭക്തി തോന്നി. അങ്ങനെ നമ്മൾ ചില പാട്ടുകൾ, അയ്യപ്പ ഭക്തി ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളറിന് നമ്മൾ അയ്യപ്പനെ വിളിക്കില്ലേ, അതേ കണക്കിനൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ കാല് കഴുകിയിട്ട് വേണം കേട്ടോ നമ്മൾ അകത്തേക്ക് കിടക്കാൻ. അകത്ത് ഫോൺ പാടില്ല. സോ നമ്മളിവിടെ കാല് കഴുകി കയറുന്നതോടൊപ്പം നമ്മൾ വീഡിയോ അകത്തതൊന്നും എടുത്തിട്ടില്ല. ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. അതേപോലെ തന്നെ ഇതൊരു വലിയൊരു പുഴയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പുഴയാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു വലിയ പുഴ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ടായിരുന്നു, നമ്മളപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേര് വീഡിയോസൊക്കെ എടുത്ത് ചിത്രീകരിക്കണതോ, നമ്മൾ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, പക്ഷെ ഒരുപാട് പേര് വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ട്. അങ്ങനെയാണ് നമുക്കൊക്കെ ഇത് സുപരിചിതമായിട്ടുള്ളത്. ഇത് അവിടെ ഉള്ളിലുള്ള ആളുകൾ പറഞ്ഞൊരറിവാണ് കേട്ടോ. നമ്മളൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞതാ ഇവിടെ അലൗഡ് അല്ല, പക്ഷെ നല്ല തിരക്ക് വരുന്ന സമയത്ത് ഭയങ്കര ക്രഷായിരിക്കുമല്ലോ, അവരൊന്നും കാണില്ല വീഡിയോ എടുക്കണതൊന്നും. അങ്ങനെ എടുത്ത് പോണ ഒരു സംഭവങ്ങളാണ്, അല്ലാണ്ട് വീഡിയോ അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ കാലൊക്കെ കഴുകി നല്ലോണം മീനുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് വെള്ളം കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ വലിയേച്ചിയുടെ കയ്യിലായിരുന്നു പാറു, വലിയേച്ചിയുടെ അമ്മയിലെ ശാലി, ഇവരെ മൂന്ന് പേരുടെയും കയ്യിൽ മാറി മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നേരെ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉള്ളിൽ ശരിക്കും നമ്മൾ ചെന്ന സമയത്ത് നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു ടൈം കഴിയുമ്പോൾ ഒരു 12 മണിയൊക്കെ ആവുന്ന സമയത്ത് എന്താണ് നമുക്ക് നട തുറക്കും. അപ്പോൾ നമുക്ക് കാണാം. 3 മണി ആവണ സമയത്താണ് ഇവിടെ തുള്ളലെന്നാണ് നമുക്കറിയാൻ പറ്റിയത് കേട്ടോ. ഒരുപാട് ജനങ്ങൾ വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, ഒരുപാട് സംസാരിച്ചു. ഇനി ഞങ്ങൾ അകത്തേറി തൊഴട്ടെ. തൊഴുത് വന്നതിന് ശേഷം നമ്മളോട് മെയിൻ പ്രസാദം കഴിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. ഇതാണ് മെയിനായിട്ടുള്ള പ്രസാദം കൊടുക്കുന്ന സ്ഥലം. പ്രസാദം കഴിക്കുക. ഇവിടുത്തെ പ്രസാദം എന്താണെന്നറിയോ? പയറും ചായ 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 ഉണക്കപ്പയറും
ചായ.
പാൽച്ചായ.
പാൽച്ചായ.
പാറു, ഇവിടുത്തെ പ്രസാദം എന്താണെന്നറിയോ? ഉണക്കപ്പയറും വാഴയിലും ഉണക്കപ്പയറും പിന്നെ ചായ.
ചായ.
കരിക്കല്ല, തേങ്ങാപ്പൂൾ, തേങ്ങ കൊള്ളാലോ. നല്ല മണി മണി പോലത്തെ പയറും ഉപ്പിട്ട് വേവിച്ച പയറും പിന്നെ ചായ. ചായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലൊന്നും അധികം ഇല്ലാണ്ട്, പക്ഷെ നമുക്ക് പയറും ഈ ഒരു ചായയും കുടിക്കുമ്പോൾ നല്ലൊരു സുഖാശ്വാസമാണ്. പെണ്ണുങ്ങളുടെ ഒരു സൈഡിലും ആണുങ്ങളെ വേറൊരു സൈഡിലാണ് ഇരുത്തുക. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം കിട്ടും. ഇതിലെ ഒരു നാളികേരപ്പൂളുണ്ടല്ലോ, അത് കഴിക്കാൻ കുറച്ചും കൂടെ സ്വാദാണ്. ഇപ്പം എന്താ പറയുക, ഇതൊക്കെ ഇഷ്ടമുള്ളപ്പോൾ നമ്മുടെ കൊച്ചായിക്കും വലിയച്ചയ്ക്കും വലിയച്ചിക്കും അമ്മയ്ക്കൊക്കെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേരും കഴിച്ചു, അതാണ് ഏറ്റവും രസം. നമ്മളെ പെൺകുട്ടികളെ പെണ്ണുങ്ങളെ ഈ ഒരു സൈഡിലും അവർ ചേട്ടന്മാർ അച്ഛനൊക്കെ അപ്പുറത്തെ സൈഡിലും ഇരിക്കുന്നുണ്ട് കേട്ടോ.
വേണോ?
ഇനി ഞങ്ങൾ കുറച്ച് നേരം അവിടെ സൈഡിലായിട്ട് ഇങ്ങനെ പുഴയുടെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് കടന്നു.
ചാടാന്നാ?
എവിടെ നിന്നാലും സാധനങ്ങൾ
ഏത്? ആ, എനിക്ക് ഇത് എടുത്ത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര
ആഹാ. നല്ല വെയിലല്ലേ? അങ്ങനെ എന്തേലും ഈ ഒരു എവിടെ അവള് പോയാ? ഇത് വണ്ടി കാണുണ്ടോ നീ?
നന്നായിട്ടുണ്ട്.
നോക്കൂ, നിങ്ങളുടെ മകൻ കാണിക്കുന്നത്
ശരിക്കും ഒരു സാമി ലുക്കായിരുന്നല്ലേ?
അതെ,
എന്തുർന്ന്
ശരിക്കും ഒരു സാമി
ശരിക്കും
ശരിക്കും സാമി ലുക്കായി.
ലുക്കായിരുന്നു കാണാൻ. ഉം.
ചേട്ടന് വയസ്സായി തീർന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
വയസ്സായി. എന്ത് വയസ്സാവണമെന്നാ നിനക്ക് അറിയാടി എനിക്ക്.
അല്ലല്ല, മുത്തപ്പനെ തുള്ളിക്കാണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ലേറ്റ് തുള്ളാൻ.
ഉം.
ഇവിടെയാണെങ്കിൽ ഉണ്ടല്ലോ എത്ര തരം മീനുകളാണെന്നറിയോ, ഒരുപാട് മീനുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ബോട്ട് യാത്രയ്ക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 3 മണിക്കാണ് ഇവിടെ തുള്ളൽ സമയം വരുന്നത്. 3 മണിയുടെ തുള്ളലും നമുക്കെപ്പോൾ കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് മുമ്പ് തന്നെ പോരാ, മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിച്ചല്ലോ, അത് കണ്ട് പോരാമെന്നൊരു പ്ലാനിങ് ആണ്. പക്ഷേ ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരുപാട് നാളായി അമ്പലങ്ങളിൽ പ്രസാദം കഴിച്ചിട്ട്, പ്രസാദൂട്ടിന് നിന്നിട്ട്. കാരണം ഇവരെ പിടിച്ച് നിൽക്കുന്നത് വലിയ എളുപ്പമുള്ള കാര്യമല്ല ഗൈസ്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് ഇവരെ ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. 3 പേരും വളരും തോറും ഞങ്ങളുടെ കയ്യിൽ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ കുറുമ്പായി വരികയാണ്. ഞങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചവർ ഓടും. അപ്പോൾ അവിടെ ഒരു ചേച്ചി കളിപ്പാട്ടം വിൽക്കുന്ന കണ്ടിട്ട് പിള്ളേർ മൂന്നും അവരൊക്കെ ഇങ്ങനെ റാഞ്ചാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചവട രീതി അറിയാവുന്നതുകൊണ്ട് തന്നെ കുട്ടികളെ കയ്യിൽ പിടിപ്പിക്കാനുള്ള മിടുക്കും അവർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഇതൊന്നും കാണാത്ത പോലെയുള്ള ഇതായിരുന്നു, ഒക്കെ അവർക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ എന്തായാലും അത് മേടിച്ചു കൊടുത്തു. അപ്പം ഇവരൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു കൂട്ടത്തിൽ. നമ്മുടെ പൊണ്ണമ്മായിനെ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തു. പൊണ്ണമ്മായി ഞങ്ങളുടെ ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടാവേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ പൊണ്ണമ്മായി ഇല്ല. അപ്പോൾ നമ്മുടെ ചേച്ചി പൊണ്ണമ്മായി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചേച്ചി ഉണ്ടായിരുന്നു ആ ഒരു സ്ഥാനത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനും നമ്മുടെ കൂടെ നിൽക്കാനൊക്കെ. അപ്പോൾ അതേ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഭാരതിയാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര വാശിയായിരുന്നു പിള്ളേര്. അപ്പൊ ചേച്ചി എടുത്തു. ഓ കൊടുത്തിട്ട്
കുറച്ച് കുണുങ്ങിക്കും മേലത്തെ ഭാഗം. വാ, എടാ വാ, ഫോട്ടോ എടുക്കാം.
ആരെ?
അച്ഛനെ മടിയിലിട്ടേട്ടാ.
പിന്നെ
ഡാ, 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 ഡാ.
കൈ കൊണ്ട് കാണിക്കല്ലത്.
നമ്മുടെ മാളികപ്പുറം ഈ ഒരു അയ്യപ്പ വേഷത്തിലൂടെ ഈ ഒരു ഈശ്വരീയത അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ കാരണമാണ് കേട്ടോ. കാരണം അച്ഛനുള്ളതുകൊണ്ടാണ് അവളെല്ലാ അമ്പലങ്ങളിലും എല്ലാതും അറിയാനും പിടിക്കാനൊക്കെ പറ്റിയിരുന്നത്. ശരിക്കും അച്ഛൻ കാരണം.
വിളിക്കുന്നുണ്ട്. ഗൈസ്, ഇത് ഒരുപാട് വലിയ ക്യൂ ആണ്. എത്ര സമയം നിൽക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ല.
മോരോ മോരാണോ സ്വാമി? നന്നു അയിനു അയിനു അയിനുട്ടാ.
സംഭവം സാമ്പാറും തൈരും സോറി മോരും മാത്രമുള്ളെങ്കിലും വയർ നിറച്ച് ഈ അടുത്തൊന്നും ഇതുപോലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. കാശിക്കുട്ടന്റെ പിറന്നാളിന്റെ അന്ന് ഇതുപോലെ അവൻ ആസ്വദിച്ച് ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൻ ഇനിയും ഇനിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായപ്പോൾ. പിന്നെ ഊട്ടുപുരയുടെ ഉള്ളിലായിട്ട് ഒരുപാട് മുത്തപ്പന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര വലിയ കമൻ്റ് ആണെങ്കിലും ഞാനിത് വായിച്ചോളാം. എനിക്കിതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണേ.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായില്ല, ഇഷ്ടപ്പെട്ടില്ലേ?
കഴിച്ചില്ല വയറിറച്ച്. ആ കാശിമോ വയറിറച്ച് കഴിച്ചു. പിറന്നാളിന്റെ അന്ന് കാശിക്ക് ഇവിടത്തെ സദ്യ ഊണ് കഴിക്കാൻ പറ്റി. ഇനിയിപ്പോ ഇവിടെ ഉത്സവല്ലേ, ഇപ്പൊ നടക്കണം, ഇപ്പൊ നട തുറന്നു കഴിഞ്ഞു.
എഴുന്നള്ളി പടക്കണ്ട്. അത് അമ്മ അത് കഴിഞ്ഞ് നിക്കണില്ല, അമ്മ പോയിറങ്ങണം.
തുള്ളലുണ്ട് അവിടെ, പക്ഷെ നമ്മ കാണാൻ നിൽക്കണില്ല കേട്ടോ. ഫോട്ടോ എടുക്കട്ടെ
ഏട്ടനാണോ കാശിനാണോ?
രണ്ടാളിനെ.
നമ്മളപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു. ഇനി ഒരിക്കലും വരുമ്പോൾ മുത്തപ്പനെ കണ്ട അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ഇവന്മാർ ഭയങ്കര കുറുമ്പന്മാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരെ മുത്തപ്പാന്ന് വിചാരിച്ചിട്ട് ദേ ഇറങ്ങി. ഇനി ഇവർക്ക് എന്തെങ്കിലും കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുക്കണം. കാശിമോൻ്റെ പിറന്നാളായപ്പോൾ പിറന്നാളിന് എന്തെങ്കിലും ഒരു സാധനം അവന് മേടിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അതും വിചാരിച്ചത് നമ്മൾ കളിപ്പാട്ടക്കടയ്ക്ക് പോവാട്ടാ.
വിമാനം
വിമാന പാവന്മാർക്കും വേണ്ടേ ചേട്ടാ? ഇതിനെത്രയാ?
ഇവിടുത്തെ ആളോട് ചേച്ചിയുണ്ട്
ഇവിടുത്തെ ആളുകളല്ലേ? ഓ തര തരമ തര തര. വിമാനത്തിന് എത്രയാ?
200 300.
വേണോ? അതിനൂന് ചേച്ചി
അതിന്റെ വിമാനം കിട്ടി.
വിമാനം എടുക്കട്ടെ? അയ്യൂനുണ്ട് വിമാനം, അയ്നൂനുണ്ട് വിമാനം. നിനക്ക് വിമാനം തരട്ടെ?
പിടിച്ചോ?
അമ്മയുടെ മോന് വിമാനം, അമ്മയുടെ മോന് വിമാനം.
വീടോട്.
അവന് വിമാനം വേണ്ടാന്ന്.
അല്ല, വിമാനം മതി.
Oh my God, 3 വിമാനം.
എല്ലാവർക്കും വിമാനം.
വിമാനം
അയിനൂനും കാശിലൊക്കെ കയ്യില് വിമാനം.
വേണ്ട വേണ്ടേ?
ബ്ലൂ ഇല്ല.
പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു കളിപ്പാട്ടത്തിലൊന്നും ഇവർ നിൽക്കില്ല. ഒരാൾക്കൊരു കളിപ്പാട്ടം മേടിച്ചാൽ ബാക്കി രണ്ടുപേർക്കും അതേ കളിപ്പാട്ടം തന്നെ ഞങ്ങൾ മേടിക്കും, അതേ കളർ. കാരണം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്വസ്ഥതയെ സമാധാനം ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി തല്ലടിക്കും. ഒരു കളിപ്പാട്ടം മേടിച്ചാൽ 3 പേർക്കും ഒരേപോലത്തെ അങ്ങ് മേടിക്കുക. അതുമല്ലാണ്ട് ഇവർക്ക് കുറച്ച് മിനി കാർസ്, അതേപോലെ മിനി JCB അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല വിലയല്ലേ. പാറുമോക്ക് ഒരു എന്താ പറയുക, ഇങ്ങനെ വരയ്ക്കുന്ന ഒരു സംഭവം മേടിച്ചു കൊടുത്തായിരുന്നു. ഇവർക്ക് ആ ഒരു പ്ലെയിൻ മാത്രം ഞങ്ങൾ മേടിച്ചു കൊടുത്തുള്ളൂ. ഇവർക്ക് 3 പേർക്കും ഒരേപോലെ മേടിക്കുന്നുണ്ട് തന്നെ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് നമ്മൾ നോക്കണ്ടേ. പക്ഷേ വീട്ടിലാണെങ്കിൽ ഒരുപാട് കളിപ്പാട്ടങ്ങളും ഉണ്ട്. സോ അവർക്ക് വിമാനം മാത്രം ഞങ്ങൾ മേടിച്ചു കൊടുത്തു. കുറച്ച് പഴയ മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മേടിച്ചു കൊടുത്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ ആണ് പിടിച്ച് വലിച്ച് ഞങ്ങൾ പോരുന്നത്. ഇപ്പൊ കീത്തു ആണെങ്കിൽ ഓരോന്ന് എടുത്തോണ്ട് വരാട്ടാ. ഇതിൻ്റെ ടോയ്സ് കടയുടെ ഉള്ളിൽ കയറിയിട്ട് അല്ലൂസ് ഓരോന്ന് ഓരോന്നായിട്ട് പറക്കി പറക്കി കൊണ്ടുവരാണ്. അമ്മ ഇത്, അമ്മ ഇത് വേണം. അതിനാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ JCB എടുത്തിട്ട് കളി തുടങ്ങി.
ഞങ്ങൾ പിന്നെ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. അവർക്ക് ഞങ്ങളൊരു സാധനം മേടിച്ച് കൊടുക്കും, അവർക്ക് വേണമെന്ന് പറഞ്ഞ ഒരു സാധനം ഞങ്ങൾ മേടിച്ചു കൊടുക്കും. പിന്നെയും പിന്നെയും അവരെത്ര വാശി പിടിച്ചാലും അതവിടെ ഇരുന്ന് കരഞ്ഞോട്ടേന്നേ ഞങ്ങൾ വിചാരിക്കാറുള്ളൂ. ഞങ്ങളല്ലാണ്ട് പറയുന്ന സാധനങ്ങളൊന്നും മേടിച്ചു കൊടുക്കാറില്ല. അതിൽ ഒന്നാമത്തെ കാര്യം അതവരുടെ വാശി വളരെയധികം ഇരട്ടിപ്പിക്കും. ഒന്നാമത് നല്ല വാശിയുള്ള പിള്ളേരാണ്, അതിൻ്റെ കൂടെ ഒന്നും കൂടെ വാശി കൂട്ടിപ്പിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരാൾക്ക് മാത്രം മേടിച്ചു കൊടുത്താൽ പോരല്ലോ, നമ്മൾ മൂന്നാൾക്ക് ഒരേപോലെ മേടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റേതായ സാമ്പത്തികം നമുക്ക് നോക്കണ്ടേ. അത് രണ്ടുമുണ്ട് കാര്യം. വാശി അവരെ പ്രോത്സാഹിപ്പിക്കാത്തതാണ് ഒന്നാമത്തെ മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ദേ ഗൈസ്, നമ്മളത് ഇറങ്ങാണ്. പാറുമോക്ക് അതന്നെ മാത്രം വാങ്ങിച്ചുള്ളൂ. പിന്നെ പൊരി, ചോളപ്പൊരി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. ദേ നമ്മൾ ഇറങ്ങാണ്. പോണ വഴി ഫുള്ള് ഇവർ ഈ ഒരു പ്ലെയിൻ ഓടിച്ച് കളിക്കായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഒരു കുറുമ്പുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ ആ വണ്ടിയായിട്ട് സെറ്റായി.
നോക്കട്ടെ കാശി. ഞാൻ സെർച്ച് കഴിഞ്ഞ ഫിറ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല.
എന്തുട്ടാ
എടാ, ഫിറ്റ് ചെയ്യട്ടാ. മോനെ എങ്ങനെ തേടണ്ടേ?
മോനെ പെട്ടെന്ന്.
ചെരിഞ്ഞെരിഞ്ഞു പോണ്. അത് ഞാൻ മറക്കല്ലത്.
ബാബാറു ഏട്ടാ?
ഒരെണ്ണത്തിന് കിട്ടൂലടാ.
അയ്യോ ഗൈസ്,
സംഗമേശൻ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. ചിന്തിച്ചു വാഴുന്ന ശ്രീഭരത,
ആ
സംഗമേശൻ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും.
ആ.
മഴ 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 മഴക്കാര് മുന്നിൽ പോയി കണ്ട. മഴ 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 കുട കുട മഴ വന്ന കൂട. പോയി മേഘത്തിന്റെ ഇടയിൽ പോയി, കാർ മേഘത്തിന്റെ ഇടയിൽ പോയി.
ഒന്ന് കാണും കൂടിയില്ല.
ഏട്ടാ ഇത്തിരി സ്ലോവില് പോയാ മൈട്ടാ, പതുക്കെ പോയാ മതി.
ഇത് കണ്ട മേഘത്തിന്റെ ഇടയിൽ പോയി.
ഏ
86
86, 91.
86 കണ്ടല്ലേ?
എനിക്ക് കണ്ടത് 92ആണ്, 96.
മഴ മഴ കുട കുട മഴ വന്ന കൂട.
എവിടെ കണ്ട് മോളി കണ്ട? ആ 96ഉണ്ട്.
ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
97.
അയ്യോ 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 അയ്യോ.
ജോലിക്കാരും
അങ്ങനെ പോകുന്ന വഴിക്ക് നല്ലൊരു ചായക്കട കണ്ടായിരുന്നേ. ഇവിടെയാണെങ്കിൽ ഒരുപാട് നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ അവിടുത്തെ പോലത്തെ പലഹാരത്തിൻ്റെ പേരല്ല ഇവിടെ. ഇവിടെ വേറെ ടൈപ്പ് പേരുകളൊക്കെയാണ്. എന്താ പറയുക, എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവിടുത്തെ ഒരു ഉള്ളിവടയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കൊതിയാവുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പതുക്കെയാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ മഴ നല്ല ഗംഭീര മഴയായിരുന്നു. തുടർന്ന് ഈ ഒരു ചായക്കടയിൽ നിന്ന് ഞങ്ങൾ തുടർന്ന് അങ്ങോട്ട് പോകും തോറും മഴയുടെ കാഠിന്യം കൂടി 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 വരികയായിരുന്നു കേട്ടോ ഗൈസ്. അത്രയും അസൽ മഴ. പെട്രോൾ പമ്പിൽ ഞങ്ങൾ നിർത്തിയിട്ട് മഴയത്ത് എങ്ങനെയൊക്കെയാണ് കയറിയത്. ഞങ്ങൾ ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യാൻ ഇറങ്ങിയതായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അടിച്ചു പൊളിച്ചായിരുന്നു ഈ ഒരു യാത്ര.
ഇപ്പൊ സമയം എത്രയായിട്ടു? 6:15. 6:15. നമ്മളെവിടെ എത്തിയേട്ടാ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാലിക്കറ്റ് ആരുമല്ല വീഡിയോയിൽ വിളിച്ച്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്താറായി. പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാ
ആറിന് മോനെ.
ആരുമല്ല അച്ഛാ, വീഡിയോയിലെ വിശേഷങ്ങള് പറയരുത്. ആൾക്കാർ വിചാരിച്ചു ഫോണിൽ ആരോടെങ്കിലൊക്കെ പറയായിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്താണ്. പിന്നെന്താ, ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. നമ്മളിന്ന് രാവിലെ ഒരു 4 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മള് ഒരു 12 മണിയാകുമ്പോഴത്തേനും വീട്ടിലെത്തും. അപ്പൊ കാശിക്കുട്ടന്റെ ബർത്ത്ഡേ നല്ല എന്താ പറയാ, നമ്മൾ സാധാരണ അവിടെ ഏതെങ്കിലും
കാശി.
അമ്പലത്തിലൊക്കെയാണ് പോവാറ്. ഇപ്രാവശ്യം അവിടെ പോയി തൊഴാനൊക്കെ പറ്റി. പിന്നെ അവിടുത്തെ ഭക്ഷണം കാശ് നല്ല രീതിയിൽ കഴിച്ചു. അതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പം ഗൈസ്, നമുക്ക് സെലിബ്രേഷൻ വീഡിയോ ഇടി കൊടുക്കുന്നു ഗൈസ്. സെലിബ്രേഷൻ വീഡിയോ 22-നാണ് കേട്ടോ. അന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അന്നായിരിക്കും. ഓം നമ ശിവായ ചൊല്ലാൻ പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് ബൈ.